ഇന്നലെ ഇന്നലെയും ഇന്നും ഇസ്കോണിലെ ചില ആചാര്യന്മാരുടെ ഇന്റർവ്യൂ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരാളൊരു കമന്റ് എഴുതി, അവര് ശ്രീകൃഷ്ണനെ മാത്രം പൂജിക്കാനാണ് പറയുന്നത്, അതിനോട് എനിക്ക് വിയോജിപ്പാണെന്ന്. ആ കമന്റ് വളരെ ഇമ്പോർട്ടൻ്റ് കമന്റാണ്. പക്ഷേ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ? ഹിന്ദുക്കളൊഴികെ ലോകത്തിലെ എഴുന്നൂറ്റി നാൽപ്പത്തി ആറര കോടി ജനതയിൽ അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് കോടി ജനതയിൽ ഏതാണ്ട് അറുന്നൂറ്റി അൻപത് കോടി ജനതയും ഒരു ദൈവത്തെ വിശ്വസിക്കുന്നവരാ. ശ്രീ ബുദ്ധമതാനുയായികൾ ബുദ്ധനെ മാത്രം, സിഖുകാരെ ഗുരു ഗ്രന്ഥ സാഹിബ് എന്ന പുസ്തകം മാത്രം, ക്രിസ്ത്യാനികളെ യേശുക്രിസ്തുവിനെ മാത്രം, മുസ്ലിങ്ങള് അള്ളാഹുവിനെ മാത്രം, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ യഹോവയെ മാത്രം, ഏക ദൈവത്തിലാണ്. അങ്ങനെയുള്ളൊരു സമൂഹത്തെ ഹിന്ദു ധർമ്മത്തിലേക്ക് കൊണ്ടുവരാൻ കുറേ ദേവതാ സങ്കല്പവും കുറേ പുസ്തകവും മുമ്പിലിട്ടാൽ വളരെ ബുദ്ധിമുട്ടാണ്. ധാരാളം വ്യക്തികൾക്ക് ഒരൊറ്റ ടാബ്ലറ്റ് കഴിച്ചാൽ അസുഖം മാറണമെന്നുണ്ട്. ധാരാളം വ്യക്തികൾക്ക് ഒരു നല്ല സിനിമ കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ധാരാളം വ്യക്തികൾക്ക് ഒരു സന്യാസിയുടെ ശിഷ്യത്വം സ്വീകരിച്ചാൽ മതി എന്നുള്ള ധാരണയുണ്ട്. ധാരാളം വ്യക്തികൾക്ക് വൈവിധ്യമാർന്ന കാര്യത്തിൽ താല്പര്യമുണ്ടെന്ന് പുറത്ത് കാണിച്ചാലും അവർക്ക് ഒരു സംഘടന, ഒരു പ്രസ്ഥാനം, ഒരു തരത്തിലുള്ള സിനിമ, ഒരു തരത്തിലുള്ള കാറ്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഗ്രന്ഥം, ഒരു ഗ്രന്ഥം, ഒരു ഈശ്വരൻ, ഒന്ന് എന്നിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് ജനതയ്ക്ക് ഏറ്റവും താല്പര്യം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നാൽപ്പത്തി ആറ് കൂട്ടം കറി കറി വേണം, നാല് കൂട്ടം പായസം വേണം എന്നൊക്കെ തോന്നും. പക്ഷെ അതങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴികെ ബാക്കി ഈ ലോകത്തിലെ അറുന്നൂറ്റി അൻപത് കോടി ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും ബുദ്ധിസ്റ്റുകളായാലും എല്ലാം ഒരുമിച്ച് ചേർത്താൽ അവർക്കെല്ലാം ഒരു ദേവതാ സങ്കല്പം, ഒരു പുസ്തകമാണുള്ളത്. അവരങ്ങനെ ഉള്ളത് ഇഷ്ടപ്പെടുന്നു എങ്കിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനം ലോകത്തിൽ വളരാൻ കാരണം ശ്രീകൃഷ്ണൻ എന്ന സർവവ്യാപിയായ സർവചൈതന്യത്തിൻ്റെയും ആധാരമായ മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായി മനുഷ്യനായിട്ട് പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണൻ ഇന്ന് ലോകത്തിന് ഏറ്റവും യോജിച്ച ഒരു ഉപദേശം എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത, ആ ഒരൊറ്റ പുസ്തകം അല്ലെങ്കിൽ ഭാഗവതം, അങ്ങനെ ഒന്നോ രണ്ടോ പുസ്തകവും ഒരു കൃഷ്ണനെയും ആരാധിക്കാൻ പറഞ്ഞാൽ ഭാരതത്തിന് പുറത്തുള്ളവരെ, ഇപ്പൊ ഭാരതത്തിലുള്ളവരും തീർച്ചയായിട്ടും അത് അവർക്ക് എളുപ്പത്തിൽ സ്വീകരിക്കാൻ സാധിക്കും. കുറേയധികം കാര്യങ്ങൾ മുമ്പിൽ വെച്ചിട്ട് ഇത് ഇഷ്ടമുള്ളത് സ്വീകരിച്ചോളാൻ പറയുന്നതിന് പകരം ഒരെണ്ണം കാണിച്ചു കൊടുത്ത് ഇതിലെല്ലാം തികഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് പലരും ക്രിസ്തു മതത്തിലേക്ക് പോകുന്നത്, പലരും ഇസ്ലാം മതത്തിലേക്ക് പോകുന്നത്.
അപ്പോ പലതുള്ളതിനെ സ്വീകരിക്കുന്നതിനേക്കാളും ആദ്യം മനുഷ്യ മനസ്സ് എളുപ്പത്തിൽ ചെന്നെത്തുന്നത് ഒരെണ്ണം സർവ്വതും തികഞ്ഞതാണെങ്കിൽ അത് സ്വീകരിക്കലാണ്. അപ്പോ ഹിന്ദുക്കൾക്ക് കൃഷ്ണനെ സ്വീകരിക്കാൻ ഒരു വിരോധവും ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെയാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ അവതാരമുള്ള ക്ഷേത്രങ്ങൾ തന്നെയാണ്. അപ്പൊ നമുക്കത് പ്രശ്നമില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക്, ലോകത്തിലെ മറ്റേത് രാജ്യക്കാർക്കും സിംഗിൾ പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യണമെങ്കിൽ ഇസ്കോണിലെ ശ്രീകൃഷ്ണനെ പോലെയുള്ള ഒരെണ്ണത്തിൽ വൈഷ്ണവധർമ്മം നിങ്ങൾ നോക്കുക. ശൈവരെന്താ ചെയ്യുക? ശിവനെ മാത്രമാണ് ആരാധിക്കുക. ഇനി ശാക്തേയരുണ്ട്, ദേവിയെ മാത്രമാണ് ആരാധിക്കുക. അങ്ങനെ പോസിബിൾ ആണ്. മറ്റുള്ളതിനെ വേണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ അതും ചെയ്യട്ടെ. അപ്പൊ ഇസ്കോണിലെ ആൾക്കാർ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഭ്രാന്തമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്ന് തോന്നേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സന്തോഷം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, കൃഷ്ണ ഗുരുവായൂരപ്പ പൂർണ്ണത്രൈശ, മൂന്നും കൃഷ്ണൻ തന്നെയാ. കൃഷ്ണ ഗുരുവായൂരപ്പ പൂർണ്ണത്രൈശ. അതിൻ്റെ അർത്ഥം ഞാൻ മറ്റ് ദേവതമാർക്കെതിരാണെന്നല്ല. ഞാൻ ഒത്തിരി ശിവക്ഷേത്രങ്ങളിൽ പൂജാരിയായിരുന്നിട്ടുണ്ട്, ദേവീക്ഷേത്രങ്ങളിൽ പൂജാരിയായിരുന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും നമുക്ക് എതിരായിട്ട് വരുന്നില്ല. പക്ഷെ ഫോക്കസ് കൊടുക്കാൻ കൃഷ്ണനെ സാധിക്കുമെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടില് അത് വളരെയധികം കൊറിയയിലോ ഏതോ ഒന്ന് രണ്ട് രാജ്യത്തിലൊഴികെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം പടർന്ന് പന്തലിക്കാൻ കാരണം അവരിത്രയും കാലം ഫോളോ ചെയ്തിരുന്ന ഒരു ദേവതാ സങ്കല്പത്തെ പതുക്കെ മാറ്റിയിട്ട് ഈ ഒരെണ്ണത്തിനെ വെച്ചു കൊടുത്തു. ഒരു പുസ്തകത്തെ പതുക്കെ മാറ്റിയിട്ട് ഈ പുസ്തകം വെച്ചു കൊടുത്തു. അത്രേ ചെയ്തിട്ടുള്ളൂ. അത് ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും അവഹേളിച്ചും അല്ല, വേണമെങ്കിൽ സ്വീകരിക്കാൻ ഇത് എളുപ്പമാണെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെ കൃഷ്ണനെ മാത്രമേ ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാർ, ഇസ്കോൺകാർ പൂജിക്കുന്നുള്ളൂ, ഭഗവത്ഗീത മാത്രമേ പഠിക്കുന്നുള്ളൂ, ഭാഗവതം മാത്രമേ പ്രചരിപ്പിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്മാറേണ്ട കാര്യമില്ല. അവരത് ചെയ്യട്ടെ. നമുക്ക് അതും ബാക്കി വേണമെന്ന് തോന്നുകയാണെങ്കിൽ അതും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.